ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം ഇതുപോലൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അതേ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അതായത് നെറ്റ്, അതുപോലെ ഓർഗൻസയുടെ മെറ്റീരിയൽ അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡർ പോർഷനൊക്കെ ആയിട്ട് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേന് ആ ഒരു തയ്യൽ തുമ്പ് സ്ലീവിൻ്റെ അകത്തൂടെ ഇങ്ങനെ വിസിബിളായിട്ട് നിൽക്കുമല്ലോ. അത് എല്ലാ ടോപ്പിൻ്റെ, അതായത് നമ്മൾ ട്രാൻസ്പെറൻ്റായിട്ട് വെക്കുന്ന ഏതൊരു സ്ലീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാത്തിനും വേണ്ടി ഇതേപോലെ തയ്യൽ തുമ്പ് തേണ്ടി വെളിയിലോട്ട് വിസിബിളായിട്ട് നിൽക്കുക. അത് കാണുമ്പോഴത്തേക്കിനും ഒരു ഭംഗിയില്ല എത്ര എന്ന് പറഞ്ഞാലും. അപ്പോൾ അത് ഒന്ന് ഹൈഡ് ചെയ്ത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്ത കുറച്ച് പേരെങ്കിലും കാണുമല്ലോ. അവർക്ക് ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം ഞാൻ ഇത് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പം ഞാൻ ദേണ്ട ഇപ്പം നമ്മുടെ ഈ തയ്യൽ തുമ്പ് തേണ്ട ഇങ്ങനെ ഓൾറെഡി മലർന്ന് നമ്മുടെ ആ സ്ലീവേലോട്ട് തന്നെയാണ് കിടക്കുന്നത്. അതന്നേരപ്പം നമ്മൾ നേരെ തിരിക്കുക. അതായത് നമ്മുടെ അകവശത്ത് എടുത്തതിന് ശേഷം ഈ ഒരു തയ്യൽ തുമ്പ് നേരെ സ്ലീവിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ മലർന്നിരിക്കുന്നതിനെ നേരെ തിരിച്ച് മടക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തിരിച്ച് നമ്മുടെ ആ ബോഡി പാർട്ടിൻ്റെ അങ്ങോട്ടായിട്ട് ഇങ്ങനെ തിരിച്ച് മടക്കി ഇതേപോലെ തിരിച്ചൊന്ന് മടക്കുക. അതിന് ശേഷം ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് എൻഡിങ്ങിൻ്റെ അവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു എന്നാ പറയുന്നത് തയ്യൽ തുമ്പ് ഇല്ല ഹൈഡ് ചെയ്തത്തക്ക രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ തയ്യൽ തുമ്പും നൂലിൻ്റെ ആ അറ്റവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എത്ര എന്ന് പറഞ്ഞാലും ഒരു നെറ്റിൻ്റെ ഒക്കെ ഒരു കൈ വെക്കുകയെന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് വിസിബിളായിട്ട് നിൽക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു അഭംഗിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു അഭംഗിയെ മാറ്റിക്കൊണ്ട് ഭംഗിയാക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്ത ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമല്ലോ. അങ്ങനെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഞാൻ തേണ്ട ഇപ്പോൾ ആ ഒരു സ്ലീവിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് തേണ്ട ഇതേപോലെ അകത്തോട്ടായിട്ട് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് മടക്കി കൊടുത്തുകൊണ്ട് നേരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കഴിഞ്ഞപ്പം തന്നെ കാണുമ്പം തന്നെ എന്നാ ഒരു ഭംഗിയാണെന്നറിയോ. അല്ലാന്നുണ്ടെങ്കിൽ എത്രയാണെന്ന് പറഞ്ഞാൽ ഇത് ഓർഗൻസയുടെ ആയിരുന്നു സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഓർഗൻസയുടെ മെറ്റീരിയലും ട്രാൻസ്പെറൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തയ്യൽ തുമ്പ് ഇങ്ങനെ വിസിബിളായിട്ട്, നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടായിരുന്നല്ലോ ഇങ്ങനെ തയ്യൽ തുമ്പ് ഇങ്ങനെ വിസിബിളായിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പം തന്നെ ഒരു സുഖമില്ലായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഐഡിയ ഓർമ്മ വന്നത്. ഇത് പിന്നെ എൻ്റെ ഐഡിയ അല്ല, ഞാൻ പല വീഡിയോസിൻ്റെ അകത്ത് ഞാനിത് കണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്കും ഇത് സക്സസ് ആയിട്ട് കിട്ടി. അതുപോലെ തന്നെ ആ ഒരു ഫൈനൽ ലുക്ക്, അതായത് ആ ഫിനിഷിങ്ങോട് കൂടി കിട്ടിയത് കണ്ടപ്പം അടിപൊളി സന്തോഷവും കൂടെ തോന്നി. അപ്പം ഞാൻ ഓർത്ത് നിങ്ങൾക്കും കൂടി ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു ടിപ്പൊന്ന് ഷെയർ ചെയ്തേക്കാം എന്നോർത്ത് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. തേണ്ട നമ്മുടെ ആ ഒരു സ്ലീവ് ഒന്ന് തിരിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കുക, ഇപ്പോൾ ആ തയ്യൽ തുമ്പ് വെളിയിലോട്ടില്ലാതെ കാണാൻ തന്നെ എന്താ ഒരു ലുക്ക്, നല്ലൊരു ഫിനിഷിങ്ങോട് കൂടി കിട്ടിയിട്ടില്ലേ. അപ്പം നിങ്ങൾ തന്നെ ഇത് കണ്ടിട്ട് കമൻറ്റ് ബിലോ, നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കമൻറ്റ് ബിലോ. പിന്നെ നമ്മുടെ ഈ നെക്കിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കുക. യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഈ ഒരു നെക്കും. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ ഫൈനൽ റിസൾട്ട് കുറച്ച് നേരമായി അപ്പം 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 എന്ന് പറയുന്നു. ഇനിയിപ്പോൾ അപ്പം എന്നുള്ളത് പറയുന്നത് കുറേയൊക്കെ മാക്സിമം നിർത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബിലോ.